ചിന്നക്കനാലിൽ വനം വകുപ്പ് ബോർഡ് സ്ഥാപിച്ച ഭൂമിയിൽ കുടിൽ കെട്ടി സമരം നടത്തുമെന്ന് ആദിവാസി സംഘടനയായ പട്ടികവർഗ ഏകോപന സമിതി. വനം വകുപ്പ് ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നത് ആദിവാസി പുനരധിവാസ പദ്ധതി പ്രകാരം വിതരണം ചെയ്യുവാൻ കണ്ടെത്തിയ ഭൂമിയിലാണെന്നും നേതാക്കൾ പറഞ്ഞു. ആദിവാസികൾക്ക് വിതരണം ചെയ്യുവാനുള്ള ഭൂമി എത്രയും പെട്ടെന്ന് വിതരണം ചെയ്യണമെന്നും പട്ടികവർഗ ഏകോപന സമിതി ആവശ്യപ്പെട്ടു.
2002 ഓഗസ്റ്റിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എ.കെ. ആന്റണി സർക്കാരാണ് ചിന്നക്കനാൽ മേഖലയിൽ റവന്യൂ ഭൂമി കണ്ടെത്തി ആദിവാസികളെ പുനരധിവസിപ്പിക്കാനുള്ള പദ്ധതിക്ക് രൂപം നൽകിയത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ചിന്നക്കനാലിൽ 1490 ഏക്കർ ഭൂമി സർക്കാർ കണ്ടെത്തി. ഇതിൽ 566 കുടുംബങ്ങൾക്ക് ചിന്നക്കനാൽ വിലക്ക്, സൂര്യനെല്ലി 301, പന്തടിക്കളം എന്നിവിടങ്ങളിലായി 668 ഏക്കർ വിതരണം നടത്തി. ബാക്കിയുള്ള 822 ഏക്കറിൽ ഉൾപ്പെട്ട ഭൂമി HNL company കൃഷിക്കായി പാട്ടത്തിനെടുത്തിരുന്നു. പാട്ടക്കാലാവധി അവസാനിച്ച ഭൂമി ആദിവാസി പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെട്ടതാണെന്നിരിക്കെയാണ് വനം വകുപ്പ് ബോർഡ് സ്ഥാപിച്ചത്. ഇതിനെതിരെയാണ് ഇപ്പോൾ ആദിവാസി സംഘടനയായ പട്ടികവർഗ ഏകോപന സമിതി രംഗത്തെത്തിയിരിക്കുന്നത്. ഭൂമിയിൽ കുടിൽ കെട്ടി വീണ്ടും സമരം ആരംഭിക്കുമെന്നും ഭൂമി വിതരണം വേഗത്തിലാക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
റവന്യൂ ഭൂമിയിൽ വനം വകുപ്പ് കയ്യേറ്റം നടത്തി വനവിജ്ഞാപനത്തിൽപ്പെടുത്തി റിസർവ് വനമായി സംരക്ഷിച്ചു വരുന്ന നടപടി ആദിവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കിരാതമായ നടപടിയാണ്. 2003-ൽ പട്ടയം കൊടുത്ത് ഭൂമി നൽകാത്ത, 23 വർഷമായിട്ട് ഭൂമി നൽകാത്ത 158 ആദിവാസികൾ ഭൂമിക്ക് വേണ്ടി കാത്തിരിക്കുമ്പോഴും കുടിയിറക്കപ്പെട്ട ഞങ്ങളെപ്പോലെയുള്ള ആദിവാസികൾ ഭൂമിക്ക് വേണ്ടി നിരവധി അപേക്ഷകളും പരാതികളും നൽകിയിരിക്കുമ്പോഴുമാണ് ഈ വനവൽക്കരണവുമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് രംഗത്ത് വന്നിട്ടുള്ളത്. ഈ റവന്യൂ ഭൂമി, ആദിവാസികൾക്ക് അനുവദിച്ച റവന്യൂ ഭൂമിയിൽ കയ്യേറ്റം നടത്തി വനവൽക്കരണം നടത്താൻ ഈ ഫോറസ്റ്റ് വകുപ്പിന് റവന്യൂ വകുപ്പും ഒത്താശ ചെയ്ത ഒരു നടപടിയായിട്ടാണ് കണ്ടുവരുന്നത്.
മുൻപ് വിതരണം നടത്തിയ 566 പട്ടയങ്ങളിൽ 160-ഓളം പേർക്ക് ഇപ്പോഴും ഭൂമി നൽകാത്ത സാഹചര്യവുമുണ്ടെന്നും നേതാക്കൾ ആരോപിച്ചു. ഭൂരഹിതരായ നൂറുകണക്കിന് ആദിവാസികൾ ദുരിതമനുഭവിക്കുമ്പോൾ തങ്ങൾക്ക് അവകാശപ്പെട്ട ഭൂമിയിൽ കടന്നുകയറി ബോർഡ് സ്ഥാപിച്ച വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും പട്ടികവർഗ ഏകോപന സമിതി ആവശ്യപ്പെട്ടു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.